നമസ്കാരം കൂട്ടുകാരെ. വിഷുവിൻ്റെ തലേ ദിവസം അമ്പലദർശനമൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കിടന്ന് ഉറങ്ങാമെന്നൊക്കെ കരുതി. പക്ഷേ രണ്ടുപേര് വേറെ കുറേ പ്ലാനായിട്ടാണ് വീട്ടിലിരുന്നത്. അവർക്ക് നെന്മാറ ഒരു പെറ്റ്സ് പാർക്കുണ്ട്, അവിടെ പോകണമെന്ന് പറഞ്ഞ് ഒരേ ബഹളം. പിന്നെ സ്മിതയും പറഞ്ഞു, പിള്ളേരുടെ സ്കൂളൊക്കെ അടച്ച് വന്നതല്ലേ, എങ്ങും പോയില്ല, ആകെ വന്നത് നെന്മാറയ്ക്കാണ്, അത് എല്ലാ വർഷവും വരുന്നതല്ലേ, ഇന്നിപ്പോൾ ഇതും ഒന്ന് പോയി കണ്ടിട്ട് വരാമെന്നൊക്കെ പറഞ്ഞു. എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു, തൊട്ടടുത്തല്ലേ പോയി വരാമെന്ന് വിചാരിച്ചു. അവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് ആളൊന്നിക്ക് 150 രൂപയാണ് ഫീസെന്ന്. അത് ഇത്തിരി കൂടുതലാണ്, പ്രത്യേകിച്ചും കുട്ടികൾക്കൊക്കെ. പിന്നെ ഞാനടുത്ത് ഏതായാലും വന്നതല്ലേ കണ്ടു കളയാമെന്ന് വിചാരിച്ചു. ഞാനൊരു പഴയ അംബാസഡർ കാറ് കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് സ്മിതേനെയും പിള്ളേരെയും കാണുന്നില്ല. അവിടെ I love നെന്മാറയെന്ന് എഴുതി വെച്ചാൽ കണ്ടപ്പോൾ സ്മിത ഓടി അവിടെ പോയിരുന്നു. അവൾ ജനിച്ചു വളർന്ന നാടാണല്ലോ. അത് കണ്ടപ്പോൾ അവൾക്ക് പ്രത്യേക സന്തോഷം.
ഇങ്ങനെയല്ല, കൈ ഇങ്ങനെ.
ഇട്ട് കൊടുക്കുക, വെള്ളത്തിലിട്ട് മുകളിലിട്ട് കൊടുക്കുക, കൈവിരൽ അടിച്ചെടുത്തുണ്ട് കേട്ടോ.
കണ്ടു കണ്ടു.
ഇത് കൊരങ്ങനല്ല, കൊരങ്ങനാണത്.
പിന്നെ പെസാൻഡോ, ഗോൾഡൻ പെസാൻഡോ.
ഇവിടെ അത്യാവശ്യം മൃഗങ്ങളും പക്ഷികളും എല്ലാം ഉണ്ട്. ഒട്ടകപ്പക്ഷിയാണിത്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള ചെറിയൊരു പാർക്കൊക്കെ അവിടെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അച്ഛനും ശ്രീകുട്ടനും ഇവിടെ വന്നപ്പോൾ അവരടിച്ച് പൊളിച്ച് ശരിക്കും എൻജോയ് ചെയ്തു. ഏതായാലും ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ജീവിതത്തിൽ ഇതുവരെ ഒരു തത്തേനെ പോലും കൈകൊണ്ട് തൊടാത്ത നമുക്ക് കുറേ കിളികളെയൊക്കെ കയ്യിലെടുക്കാനൊക്കെ പറ്റി. എന്തായാലും നല്ല രസം ഒരു അനുഭവമായിരുന്നു അത്. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു ഇഗ്വാനനെ ഞാൻ എടുത്തു. സ്മിതേനെ നോക്ക്, അവളിത് കുഞ്ഞു കുട്ടികളെടുക്കണ മാതിരി നിൽക്കി ഒരു ഇഗ്വാനനെ എടുത്ത് നോക്കി. ഒരു പേടിയില്ല അവൾക്ക്, കണ്ടോ. അച്ചു കുറച്ച് നേരം അതിനൊക്കെ തലോടി, ശ്രീകുട്ടൻ അതിൻ്റെ വാലേ തൊട്ടുള്ളൂ, അതിനുള്ള ധൈര്യം അവനുള്ളൂ. പിന്നെ അവിടെ ഒരു വലിയ ആമേനെ കണ്ടപ്പോൾ അതിനെ പോയി അവർ തൊടുകയൊക്കെ ചെയ്തു.
ഞാൻ ആദ്യമായിട്ടാണ് ഒരു വെള്ള പെരിച്ചാഴിയെ കാണുന്നത് കേട്ടോ.
ദേ, ദേ, അത് വഴി അരിച്ച് കയറുന്നുണ്ട് കേട്ടാ.
എനിക്ക് പേടിയാവോളെ.
ഞാൻ അപ്പുറത്തേക്ക് പോണത്.
വീഡിയോ എടുക്കട്ടെ. നോക്കടാ നോക്കടാ നിന്റെ അവസ്ഥ. കറയുടെ നിനക്ക് ഒരു പേടിയില്ല ഇതൊക്കെ.
അപ്പൊ ധൈര്യശാലി.
ഏറ്റവും പൊന്നെ നിനക്ക് ഒരു പേടിയില്ലടി. നല്ല രസമല്ലേ? ആ. നെല്ലിയാമ്പതി മലയുടെ അടിവാരത്തിൽ ജനിച്ചു വളർന്ന സ്മിതയ്ക്ക് ഈ വക സാധനങ്ങളൊന്നും ഒരു പേടിയില്ല. അപ്പം പിന്നെ ഇതിനും കുറച്ചുകൂടി വലുതിനെ കണ്ടപ്പോൾ അതിനടുത്തൊന്ന് കഴുത്തിലൊക്കെ ഇട്ട് നോക്കി. സത്യം പറഞ്ഞാൽ പേടിച്ചാ നിന്നേ. പക്ഷെ അവനിത്തിരി പ്രശ്നക്കാരനാണ്. അതറിഞ്ഞപ്പോൾ സ്മിതയ്ക്കും ഇച്ചിരി പേടിയില്ലായിക്കല്ലായിക്കില്ല. പക്ഷെ എന്നാലും അവൾ അതിനെയൊക്കെ മാനേജ് ചെയ്യും. റേറ്റ് ഇത്തിരി കൂടുതലാണ് ഇവിടെ കയറി കാണണമെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും കുട്ടികളുടെ കാര്യത്തിൽ. കുട്ടികളുടെ ഫീസൊക്കെ ഇത്തിരി കുറയ്ക്കാമായിരുന്നു. പിന്നെ ഇത്ര എണ്ണങ്ങൾക്ക് തീറ്റ കൊടുക്കണ്ടേ, അത് ഓർക്കുമ്പോൾ ഞാൻ കാരണം രണ്ടാടിനെ വളർത്തണം ഞങ്ങൾക്കറിയാം തീറ്റയുടെ ചാർജൊക്കെ അതുമാതിരിയാണ്. ഏതായാലും നെല്ലിയാമ്പതിക്കൊക്കെ വൺ ഡേ ട്രിപ്പായിട്ട് പോകുന്നവർക്കൊക്കെ ഇത് കയറി കാണാം. നെന്മാറ കോളേജിന് തൊട്ടടുത്ത് തന്നെയായിട്ടാണിത്.